പഹൽഗാമിൽ പാക് ഭീകരവാദികൾ കൊലപ്പെടുത്തിയ ഇന്ത്യക്കാരുടെ ജീവന് നമ്മുടെ രാജ്യം പകരം ചോദിച്ചത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ തകർത്തുകൊണ്ടാണ്. എന്നാൽ പാക് സൈന്യം ഇന്ത്യൻ അതിർത്തിയിലെ സാധാരണക്കാർക്ക് നേരെയാണ് തിരിച്ചടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭീകരവാദികൾക്കെതിരായ ഇന്ത്യയുടെ നീക്കത്തെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാക്കി മാറ്റുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്നത് മറ്റാരുമല്ല, പാകിസ്ഥാന്റെ സൈനിക മേധാവി തന്നെയാണ്. ഇന്ത്യ വിരുദ്ധത തലയ്ക്ക് പിടിച്ച പാക് സൈനിക മേധാവി ഭീകരവാദികളും പാകിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള ദൂരത്തെയാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ നയതന്ത്ര മര്യാദകളെയും ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വർഗീയത തലയ്ക്ക് പിടിച്ച asim munir എന്ന സൈനിക തലവനെ ഈ ഘട്ടത്തിൽ നാം കരുതിയിരിക്കേണ്ടതുണ്ട്. പാകിസ്ഥാന്റെ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടർ ജനറലായും പാക് ചാര സംഘടനയായ ISIയുടെ തലവനായും പ്രവർത്തിച്ചയാൾ ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പരമോന്നത മേധാവി. എന്തുകൊണ്ടാണ് അസിം മുനീറിന്റെ നീക്കങ്ങളെ നാം പ്രത്യേകമായി കരുതിയിരിക്കേണ്ടത്? ആരാണ് asim munir? പാകിസ്ഥാൻ ഭരണകൂടത്തിലെ ഏറ്റവും പ്രധാന വ്യക്തികളിൽ ഒരാളാണ് asim munir. കടുത്ത ഇന്ത്യ വിരുദ്ധതയും വർഗീയതയും തലയ്ക്ക് പിടിച്ച് asim munir പറഞ്ഞതത്രയും കൊടും വിഷമാണ്, കൊടും വിഷം. കടുത്ത യാഥാസ്ഥിതികനും മതമൗലികവാദിയുമായ അസിം മുനീറാണ് പാകിസ്ഥാൻ സൈന്യത്തെ മതവൽക്കരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. വർഗീയ നിലപാടുകളുടെ പേരിൽ മുല്ല ജനറൽ എന്ന വിളിപ്പേര് കൂടിയുണ്ട് അസിം മുനീറിന്. പഹൽഗാം ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് asim munir ഒരു പ്രകോപനപരമായൊരു പ്രസംഗം നടത്തിയത്. കശ്മീർ ഞങ്ങളുടെ കഴുത്തിലെ സിരയായിരുന്നുവെന്നും നമ്മുടെ പോരാട്ടത്തിൽ നമ്മൾ കശ്മീരികളെ കൈവിടില്ല എന്നുമായിരുന്നു ആ പ്രസംഗം. ഒരു പടി കൂടി കടന്ന് ദുരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുകയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും വെവ്വേറെയാണെന്ന തരത്തിൽ കടുത്ത വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്തു. ഇതിനുശേഷമാണ് പഹൽഗാമിൽ ആക്രമണമുണ്ടായത്. ചുരുക്കത്തിൽ ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകിയ ഒരു ആർമി ജനറൽ ആയിരുന്നു മുല്ല ജനറൽ അഥവാ asim munir. തീവ്ര ഇസ്ലാമിക പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലായിരുന്നു അസിമിന്റെ ജനനം. റാവൽപിണ്ടിയിലെ ഇസ്ലാമിക് സെമിനാരിയിൽ പഠനം, സൗദി, സിയാച്ചിൻ പോലുള്ള തന്ത്രപ്രധാന മേഖലകളിൽ പ്രവർത്തന പരിചയം. 2018 പാകിസ്ഥാനി ചാര സംഘടനയായ ISIയുടെ തലപ്പത്തേക്ക് asim munir എത്തുന്നത്. എന്നാൽ തുടർന്നുണ്ടായ ചില രാഷ്ട്രീയ നീക്കങ്ങളാൽ അസിമിന് ആ സ്ഥാനം നഷ്ടപ്പെട്ടു. 2022 asim munir സൈനിക മേധാവിയാകുന്നത്. ഇക്കാലത്തെല്ലാം കടുത്ത ഇന്ത്യ വിരുദ്ധത അസിം സൈനികർക്കിടയിൽ കുത്തിവെച്ചിരുന്നു. അസിം തന്നെ പലപ്പോഴുമായി ഇന്ത്യ വിരുദ്ധത ആവർത്തിച്ച് പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊടുവിലത്തേതായിരുന്നു പഹൽഗാം ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രം പുറത്തു വന്ന അസിമിന്റെ പ്രസംഗം. ഇന്ത്യയും പാകിസ്ഥാനും ഒരിക്കലും ഒരുപോലത്തെ രാജ്യങ്ങളല്ലെന്നും മതപരമായ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ് ഈ വേർതിരിവെന്നുമാണ് അസിം പറഞ്ഞത്. പഹൽഗാം ആക്രമണത്തിന്റെ ചാലകശക്തി അസിമാണെന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. asim munir അടക്കമുള്ള യാഥാസ്ഥിതികവാദികൾക്കുള്ള മറുപടിയാണ് ഇന്ത്യ ഇന്ന് നൽകിയത്. എല്ലാവരും ഉറങ്ങുമ്പോൾ പാകിസ്ഥാന്റെ ഒരു തരി മണ്ണ് പോലും കാലിൽ പറ്റാതെ ഇന്ത്യ തിരിച്ചടിച്ചു.
നിരപരാധികളായ 26 പേരുടെ ജീവന് ഭീകരന്മാരുടെ ജീവൻ കൊണ്ട് ഇന്ത്യ പകരം ചോദിച്ചു. അതും ഇനി എന്ത് എന്ന് പാകിസ്ഥാനും അസിം മുനീറും ആലോചിച്ച് തല പുകച്ചിരുന്ന സമയത്ത് അസിമിനുള്ള സന്ദേശം കൂടിയാണ് ഈ ആക്രമണം. സമാധാനം മാത്രം ആഗ്രഹിക്കുന്ന ഒരു ജനതയെ വെറുതെ പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴച്ചാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും എന്ന സന്ദേശം.